നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. ഞാൻ കർണാടകയിലെ ഒരു ഉൾഗ്രാമത്തിലെ ഒരു മെഡിക്കൽ ക്യാമ്പിന് അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെയുള്ളൊരു വല്യമ്മ തൊടിയിൽ കിട്ടുന്ന വെറുമൊരു പച്ചക്കറി വെച്ച് ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ പഞ്ചസാര പ്രമേഹം കൺട്രോൾ ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അന്ന് ഞാനതൊന്ന് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഇന്ന് ചില പുതിയ പഠനത്തിൽ കൂടെ ഞാൻ പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ വല്യമ്മയുടെ ആ ശാസ്ത്രീയ ബോധം എത്ര വലുതായിരുന്നു ഉള്ളത്. ഞാനിന്ന് ഈ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുകയും രക്തത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സാധിക്കുകയും അമിതവണ്ണത്തിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയും മലബന്ധത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു പച്ചക്കറിയെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശം കൂടി ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമുക്കറിയാം പച്ചക്കറികളെല്ലാം തന്നെ കാലറീസ് വളരെ കുറവുള്ളതാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 100 ഗ്രാം ചോറിലൊരു 350 കാലറി ഉള്ളപ്പോൾ പച്ചക്കറികളിൽ 100 ഗ്രാമിൽ ആവറേജ് ആയിട്ടുള്ളത് 20 കാലറിയാണ്. ഒരു പീസ് ബിസ്ക്കറ്റിനകത്ത് 50 കാലറി ഉണ്ടെന്ന് ആലോചിക്കുക. അപ്പോഴാണ് 100 ഗ്രാം പച്ചക്കറികളിൽ, അത് വെണ്ടയ്ക്ക ആയിക്കോട്ടെ, വഴുതനങ്ങ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുരിങ്ങക്കോലായിക്കോട്ടെ, ആവറേജ് 20 കാലറി മാത്രമേ ഉള്ളൂ. ആവറേജ് 20 കാലറി മാത്രമേ ഉള്ളൂ. അപ്പോൾ പച്ചക്കറികളുടെ ഒരു പ്രധാനപ്പെട്ട ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ കാലറി വളരെ കുറവും പോഷകാംശങ്ങളാൽ സമ്പൽ സമൃദ്ധവുമാണ്. നമുക്കറിയാം നാരുകളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്കറിയാത്തൊരു കാര്യമുണ്ട്, ചില പച്ചക്കറികൾ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരേനെയും കൊളസ്ട്രോളിനെയും അതുപോലെ അമിതവണ്ണവും കുറയ്ക്കാനുള്ള ഒരു ഒറ്റമൂലി കൂടിയാണ്. ഞാനീ പറയുന്നത് വേറൊന്നുമല്ല, ആ വല്യമ്മ ട്രീറ്റ് ചെയ്ത പച്ചക്കറി വേറെ ഒന്നുമല്ല, നമ്മുടെ വെണ്ടയ്ക്കയാണ്. നമുക്കറിയാം പണ്ട് കാലത്തെ ഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രമേഹം പിടിപെടുവാണെങ്കിൽ അവർ പറയും രാത്രിയിൽ രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക രാത്രി വെറും വെള്ളത്തിൽ വെച്ച് രാവിലെ ഞെരടി വെറും വെള്ളത്തിൽ കഴിക്കാൻ പറയും. പല ആൾക്കാരുടെ പ്രമേഹം കൺട്രോൾഡായി. അന്ന് എനിക്കിതിന് വിശ്വാസമില്ല. ഞാനെന്ത് വെറുതെ എന്തൊരു ഒറ്റമൂലിയാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഫാദറും ഒരു 26-ാമത്തെ വയസ്സിൽ പ്രമേഹം പിടിപെട്ടൊരു വ്യക്തിയാണ് എൻ്റെ ഫാദറും. അതുപോലെ ഫാദർ പല ഒറ്റമൂലികൾ ട്രൈ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ ഇതിനൊന്നും ഒരു സീരിയസ്നെസ് ഞാൻ കണക്കാക്കിയില്ല. പക്ഷേ ഞാൻ മലേഷ്യയിലുള്ള ഒരു കോൺഫറൻസ് ഞാൻ അറ്റൻഡ് ചെയ്തു. കഴിഞ്ഞ വർഷം 2023 ആണ് ഞാൻ ഈ കോൺഫറൻസ് അറ്റൻഡ് ചെയ്തത്. ആ കോൺഫറൻസിൻ്റെ ടോപ്പിക്ക് ഗട്ട് മൈക്രോബ്സിനെ കുറിച്ചായിരുന്നു. ഗട്ട് മൈക്രോബ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വൻകുടലിലും ചെറുകുടലിലുമുള്ള ബാക്ടീരിയകളെക്കുറിച്ചുള്ള ഒരു കോൺഫറൻസ് ആയിരുന്നു. ആ കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ആ വല്യമ്മച്ചിക്ക് ഒരു നോബൽ സമ്മാനം കൊടുക്കണമെന്നുള്ള ഒരു ഫീലിംഗ് എനിക്ക് വന്നത്. ആ വല്യമ്മയ്ക്ക് വലിയ സയൻസൊന്നും അറിവില്ലെങ്കിൽ കൂടിയും അവർ പ്രൊമോട്ട് ചെയ്തത് വളരെ വലിയൊരു ശാസ്ത്രീയ ബോധമാണ്.
കാരണം ഞാൻ പറഞ്ഞല്ലോ, വെണ്ടയ്ക്ക വെള്ളത്തിലിട്ട് രാവിലെ ഞെരടിക്കൊഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാര കുറയുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അത് വളരെ ഒരു സിമ്പിൾ ട്രിക്കാണ്. കാരണം നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ, വെണ്ടയ്ക്കയുടെ പോഷകാംശമോ വൈറ്റമിൻസോ മിനറൽസ് അല്ല ഈ രക്തത്തിലെ പഞ്ചസാരയെ കുറയ്ക്കുന്നത്. വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പുള്ള ആ വസ്തുവാണ്. നമുക്കറിയാം, വഴുവഴുപ്പ് വെണ്ടയ്ക്കയിലും അതുപോലെ പാഷൻ ഫ്രൂട്ടും ചില കസ്കസിലെല്ലാം ഇതിലൊക്കെയുള്ള വഴുവഴുപ്പ് നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ? അത് വേറൊന്നുമല്ല, അത് ഒരു നാരാണ്. ആ നാരിന് പറയുന്ന പേരാണ് സൊല്യൂബിൾ ഫൈബർ എന്നാണ് അതിൻ്റെ പേര്. രണ്ട് തരത്തിലുള്ള നാരുണ്ട്. ഒന്ന് സൊല്യൂബിൾ ഫൈബർ, രണ്ടാമത്തത് ഇൻസൊല്യൂബിൾ ഫൈബർ. നമ്മളെപ്പോഴും സംസാരിക്കുന്നത് കേൾക്കുന്ന ഈ നാര് ഇൻസൊല്യൂബിൾ ഫൈബറാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇൻസൊല്യൂബിൾ ഫൈബറിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തവിട്. നമ്മൾ പറയാം തവിടുള്ള അരി നല്ലതാണെന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പുറമേയുള്ള ആ ലെയർ, ഇതെല്ലാം തവിടാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ തവിട് ചുവപ്പ് നിറമുള്ള, അതായത് തവിട് കൂടുതലുള്ള ധാന്യങ്ങൾ നല്ലതാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ തവിടുകളെല്ലാം ഇൻസൊല്യൂബിൾ ഫൈബറാണ്. തവിടെല്ലാം ഇൻസൊല്യൂബിൾ ഫൈബറാണ്. പക്ഷേ ഞാൻ ആ കോൺഫറൻസിൽ എനിക്ക് ലഭിച്ച അറിവ് വേറൊരു ഫൈബറിനെ കുറിച്ചായിരുന്നു, സൊല്യൂബിൾ ഫൈബറിനെ കുറിച്ചായിരുന്നു. നമ്മളാരും അധികം കേട്ടിട്ടില്ല ഈ സൊല്യൂബിനെ കുറിച്ച്. ഈ ന്യൂട്രീഷൻ ബുക്കുകളിലും അല്ലെങ്കിൽ എല്ലാ ഡോക്ടേഴ്സിൻ്റെ ടോക്സിലെല്ലാം നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് ഇൻസൊല്യൂബിൾ ഫൈബറാണ്. അപ്പോൾ ഈ ഇൻസൊല്യൂബിൾ ഫൈബർ എന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് പീസ് പോലെയാണ്. നമ്മളിപ്പം ഒരു സ്പൂൺ തവിട് നമ്മൾ ഉള്ളിലോട്ട് കഴിച്ചാൽ ആ ഒരു സ്പൂണും നമ്മുടെ മലത്തിലേക്ക് പ്രവേശിച്ച് മലത്തിൽ കൂടെ പുറത്തോട്ട് പോകും. അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം. പക്ഷേ സൊല്യൂബിൾ ഫൈബർ എന്ന് പറഞ്ഞ ഒരു ഫൈബറുണ്ട്, നാരുണ്ട്. അത് കൂടുതലും കാണപ്പെടുന്നത് ഈ വഴുവഴുപ്പുള്ള വസ്തുക്കളിലും അതുപോലെ തന്നെ ചില ബീജ സീഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ഉലുവ, എള്ള്, ഇതെല്ലാം സീഡ്സാണ്. ഈ സീഡ്സിൻ്റെ കവറിങ് ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ടാക്കിയേക്കുന്നത് ഈ സൊല്യൂബിൾ ഫൈബർ വെച്ചിട്ടാണ്. ഈ സൊല്യൂബിൾ ഫൈബർ പ്ലാസ്റ്റിക് പോലെയല്ല, ഇൻസൊല്യൂബിൾ ഫൈബർ പോലെയല്ല. അത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് വൻകുടലിൽ ചെറുകുടലിൽ കൂടെ ചലിച്ച് വൻകുടലിൽ പ്രവേശിച്ച് വൻകുടലിൽ ഇത് ഒരു ഫാറ്റി ആസിഡായിട്ട് വേറൊരു വസ്തുവായിട്ട് മാറും, ഒരു മോളിക്യൂളായിട്ട് മാറും. അതായത് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞ ഒരു മോളിക്യൂളായിട്ട് ഈ വഴുവഴുപ്പുള്ള നാരുകൾ, ഈ സൊല്യൂബിൾ ഫൈബർ വൻകുടലിൽ മാറുന്നു. അതായത് 1 ഗ്രാം സൊല്യൂബിൾ ഫൈബർ നമ്മൾ ഉള്ളിലോട്ടെടുത്താൽ വൻകുടലിൽ വെച്ച് 1 ഗ്രാം സൊല്യൂബിൾ ഫൈബറും ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻക്രെഡിബിൾ, ഒരു നമുക്കെന്താ പറയുക, ഒരു വിലമതിക്കാൻ പറ്റാത്ത ഒരു മോളിക്യൂളായിട്ട് ഇത് മാറും.
Short chain fatty ആസിഡ്സും ഹാർട്ട് അറ്റാക്കുന്നോ അല്ലെങ്കിൽ short chain fatty acid cancer എന്നോ ഒന്ന് നിങ്ങൾക്ക് വെറുതെ സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ഒന്ന് നെറ്റിൽ കയറി സെർച്ച് ചെയ്യുക. Short chain fatty acid and cholesterol, short chain fatty acid and cancer ഒന്ന് കയറി പഠിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അഗാധമാണ് ഈ ടോപ്പിക് എന്ന് നിങ്ങൾക്ക് ഉള്ള ബോധ്യം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഞാൻ പറഞ്ഞല്ലോ, ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്, അതായത് ഇൻസൊല്യൂബിൾ ഫൈബർ ഒരു ടീസ്പൂൺ കഴിച്ചാൽ ഈ ഒരു ടീസ്പൂണും മലത്തിൽ പ്രവേശിച്ച് പുറത്തോട്ട് പോകും. സൊല്യൂബിൾ ഫൈബർ ഒരു ടീസ്പൂൺ കഴിച്ചാൽ ഈ ഒരു ടീസ്പൂണും വൻകുടലിൽ വെച്ച് ഒരു ടീസ്പൂൺ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡായിട്ട് മാറും. അതിൻ്റെ പ്രസക്തി എന്താണ്? ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡിൻ്റെ പ്രസക്തി എന്താണ്? ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, പച്ചവെള്ളം. ഓക്കെ, പച്ചവെള്ളത്തിനകത്ത് നമ്മൾ മാങ്ങ ഇട്ട് വെക്കുന്നു, അല്ലെങ്കിൽ ക്യാരറ്റ് ഇട്ട് വെക്കുന്നു, പച്ചക്കറി ഇട്ട് വെക്കുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ ചീഞ്ഞു പോകും. ഒരാഴ്ച കഴിയുമ്പോൾ ഇത് ചീഞ്ഞു പോകും. പക്ഷേ ഈ വെള്ളത്തിലേക്ക്, അതായത് വെള്ളത്തിൻ്റെ pH 7 ഈ വെള്ളത്തിലേക്ക് 2 ടീസ്പൂൺ വിനഗരി ഒഴിച്ചാൽ ഈ പച്ചക്കറി കേടാകത്തില്ല. 5 വർഷം 10 വർഷം നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ വിനഗിരി ഒഴിച്ചപ്പോൾ ഇത് അസിഡിക്കായി മാറി. ഈ വെള്ളത്തിൻ്റെ pH 7 എന്നുള്ളത് താഴോട്ട് പോയി അസിഡിക്കായി മാറി. അസിഡിക് pHൽ ഈ ക്യാരറ്റും പച്ചക്കറികളും വർഷങ്ങളോളം സംരക്ഷിക്കപ്പെട്ടു. അതായത് അപ്പോൾ ഈ വിനെഗർ ഒഴിച്ചപ്പോൾ pH കുറഞ്ഞപ്പോൾ ഈ വെള്ളം അസിഡിക്കായപ്പോൾ ഇതിലെ ചള്ള് ബാക്ടീരിയകളെല്ലാം ചത്തുപോയി. അതുകൊണ്ടാണ് ചള്ള് ബാക്ടീരിയകൾ ചത്തുപോയതും കൊണ്ടാണ് ഈ ക്യാരറ്റ് അവിടെ പ്രിസർവ് ആയിപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പഠനങ്ങളെല്ലാം പറയുന്നു നമ്മുടെ ശരീരമുണ്ടാക്കിയിരിക്കുന്നത് 2 തരത്തിലുള്ള കോശങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന് മനുഷ്യകോശം, എൻ്റെ അപ്പൻ്റെ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ 35 ട്രില്യൺ കോശങ്ങളുണ്ട് എൻ്റെ ശരീരത്ത്. നമ്മൾ DNA test എന്നൊക്കെ പറയൂലോ. പക്ഷേ പുതിയ കണ്ടുപിടുത്തം എന്തെന്ന് പറഞ്ഞാൽ ഏകദേശം ബാക്ടീരിയ കോശങ്ങളുടെ എണ്ണം 40 ട്രില്യൺ ആണ്. അതായത് മനുഷ്യൻ 50% മാത്രമേ നമ്മൾ ഹ്യൂമൻ ഉള്ളൂ, മനുഷ്യരാണ്. 50% നമ്മൾ ബാക്ടീരിയയാണ്. അതായത് വെറും 35 ട്രില്യൺ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എനിക്ക് ലഭിച്ച കോശവും 40 ട്രില്യൺ ബാക്ടീരിയയുടെ കോശങ്ങളുമുണ്ട്. ഈ ബാക്ടീരിയകൾ നിസ്സാരക്കാരല്ല. നമ്മളെപ്പോഴും കേൾക്കുമ്പോൾ ചിന്തിക്കുന്നത് ബാക്ടീരിയകളാണ് രോഗം കൊണ്ടുവരുന്നു, ബാക്ടീരിയ കാരണം ക്ഷയരോഗം ഉണ്ടാകുന്നു, കുഷ്ഠരോഗം ഉണ്ടാകുന്നു, ഇങ്ങനെ ഒരു പേടി മാത്രമേ നമുക്ക് എപ്പോഴും നമുക്കുള്ളൂ ബാക്ടീരിയകളെക്കുറിച്ച്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ 99.9% ബാക്ടീരിയകളും നമ്മുടെ ഫ്രണ്ട്സാണ്. നമ്മുടെ പ്രപഞ്ചത്തിലോട്ട് നോക്കുവാണെങ്കിൽ ശവശരീരത്തിനെ മണ്ണിലോട്ട് ചേർക്കുന്നതും മലത്തിനെ മണ്ണിലോട്ട് ചേർക്കുന്നതും ഗാർബേജിനെ മണ്ണിലോട്ട് ചേർക്കുന്നതും പാലിനെ തൈരാക്കുന്നതും എല്ലാം ബാക്ടീരിയകളാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വയറ്റിനുള്ളിലുള്ള ഈ ബാക്ടീരിയകളും.
അപ്പോൾ ഈ ബാക്ടീരിയകൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കോശങ്ങൾക്ക് നമ്മൾ കഴിക്കുന്ന ചോറോ ചപ്പാത്തിയോ ബിരിയാണിയോ മതി. അപ്പൊ നമ്മളെക്കാളും കൂടുതൽ കോശങ്ങൾ എവിടെയുണ്ട്? ബാക്ടീരിയ കോശങ്ങൾ നമ്മുടെ വയറ്റിലുണ്ട്. അവയ്ക്കും ഭക്ഷണം വേണം. അവയുടെ ഭക്ഷണമാണ് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ്. അപ്പോൾ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിലുമില്ല. ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ചില നാരുകൾ, സൊല്യൂബിൾ ഫൈബർ, നമ്മൾ ഭക്ഷണത്തിലുള്ള ഈ സൊല്യൂബിൾ ഫൈബർ വൻകുടലിൽ വെച്ച് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡായിട്ട് ഇത് കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ വിനെഗർ ഒഴിച്ച അനുഭവമാണ് അവിടെ ഉണ്ടാകുന്നത്. വിനെഗർ ഒഴിച്ച അതേ അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. വിനെഗർ ഒഴിച്ചപ്പോൾ വെള്ളത്തിന്റെ pH കുറയുകയും ചള്ള് ബാക്ടീരിയകൾ ചത്തുപോയതുപോലെ ഈ കഴിച്ച ഫൈബർ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡായിട്ട് വൻകുടലിലേക്ക് മാറുമ്പോൾ വൻകുടലിലെ pH കുറയുകയും ചള്ള് ബാക്ടീരിയകൾ അവിടുന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വെണ്ടയ്ക്കകത്തുള്ള ഈ വഴുവഴുപ്പ് വേറെ ഒന്നുമല്ല, 100% സൊല്യൂബിൾ ഫൈബറാണ്. ഈ സൊല്യൂബിൾ ഫൈബർ ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡും നമ്മുടെ ചള്ള് ബാക്ടീരിയകളെ നിയന്ത്രിക്കുന്നത് കൂടാതെ തന്നെ വളരെയധികം വേറെ ഫങ്ഷൻസുമുണ്ട്. രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കും, അതായത് പോസ്റ്റ് പ്രാൻഡിയൽ ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയും. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് രക്തത്തിലെ ഒറ്റയടിക്ക് പഞ്ചസാര വർദ്ധിപ്പിക്കുന്നതിനെ ഈ സൊല്യൂബിൾ ഫൈബറിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ സൊല്യൂബിൾ ഫൈബർ ഒരു സ്പോഞ്ച് പോലെ ആക്ട് ചെയ്ത് ഭക്ഷണത്തിലുള്ള ചള്ള് കൊളസ്ട്രോളിനെ വലിച്ചെടുത്ത് അത് പുറത്തോട്ട് തള്ളിക്കളയും. അതുകൊണ്ട് ഇത് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോണുണ്ട്, ലെപ്റ്റിൻ എന്ന് പറയും. നിങ്ങൾക്ക് ലെപ്റ്റിൻ റെസിസ്റ്റൻസ് ആൻഡ് ഒബേസിറ്റി എന്നൊന്ന് സമയം കിട്ടുമ്പോൾ പഠിച്ചു നോക്കുക. ഈ ഒബേസിറ്റിയുടെ മൂല കാരണം ലെപ്റ്റിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. അപ്പം നമ്മുടെ ചെറുകുടലിൽ നിന്ന് നൂറുകണക്കിന് ഹോർമോൺസ്, അപ്പറ്റൈറ്റ് സപ്രസിങ് ഹോർമോൺസ് എന്ന് പറയും. അതായത് ഗ്രലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണുണ്ട്. ഈ ഗ്രലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ചെറുകുടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുമ്പം വീണ്ടും വീണ്ടും നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും. അത് തലച്ചോറിനോട് പറയും. അതുപോലെ വേറൊരു ഹോർമോണുണ്ട്, കൊളിസിസ്റ്റോകൈനിൻ എന്ന് പറയും. ഈ കൊളോസിസ്റ്റോകൈനിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറോട് സിഗ്നൽ പോകും, നിർത്ത് നിർത്ത്, ഭക്ഷണം കഴിക്കാൻ നിർത്താൻ പറയും. അപ്പം പലപ്പോഴും നമ്മുടെ അമിത ഭക്ഷണത്തിനും അമിത ഭോജനത്തിനും ഒരു പ്രധാന കാരണം ഈ ചെറുകുടലിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന ഈ ഹോർമോണുകളുടെ വ്യതിയാനമാണ്. അതായത് ഗ്രലിൻ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ നമുക്ക് വിശപ്പൊരിക്കലും അടങ്ങത്തില്ല, നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും ഒരു ടോപ്പിക് ചെയ്യാം. അപ്പം ഈ ഗ്രലിൻ എന്ന് പറഞ്ഞ നമുക്ക് വിശപ്പ് തോന്നിപ്പിക്കുന്ന ഈ ഹോർമോണിന്റെ ഉൽപ്പാദനത്തിനെ കൺട്രോൾ ചെയ്യാനും ഈ സൊല്യൂബിൾ ഫൈബറിന് സാധിക്കും. അപ്പം രക്തത്തിലെ പഞ്ചസാരനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു, കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. വൻകുടലിൽ വെച്ചിട്ട് ഈ soluble fibre short chain fatty ആസിഡായിട്ട് മാറി നമ്മുടെ വൻകുടലിൽ ഒരു അസിഡിക് എൻവിറോൺമെന്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് പല ചള്ള് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സാധിക്കുന്നു. ഈ സൊല്യൂബിൾ ഫൈബറിൽ നിന്നുണ്ടാകുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡെ കുറിച്ച് ഒരു 50,000 പഠനങ്ങൾ, ഗവേഷണ പ്രബന്ധനങ്ങൾ നമ്മുടെ ഇന്റർനെറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. Autism and short chain fatty acids എന്ന് നിങ്ങൾ അടിച്ചു നോക്കുക. Cancer and short chain fatty acids എന്ന് അടിച്ചു നോക്കുക. നിങ്ങൾ അത്ഭുത സ്തംഭരായി പോകും. നൂറുകണക്കിന് ഗവേഷണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമായോ? ഈ കർണാടക ഉൾഗ്രാമത്തിലെ ഈ വല്യമ്മ അവിടുത്തെ ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത ഈ ഒരു സിമ്പിൾ ഒറ്റമൂലിയുടെ ശാസ്ത്രീയ വശം എത്ര അഗാധമാണെന്നുള്ള കാര്യം. പലപ്പോഴും രോഗനിവാരണത്തിന് വലിയ ഫാർമ കമ്പനികളുടെ അടുത്തേക്കോ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ അതിനുള്ള എല്ലാ പ്രതിവിധികളുമുണ്ട്. Thank you very much.